ഭാഗ്യവതികളുടെ പട്ടികയിലേക്ക് ഉയർത്തപ്പെടും. ഒന്ന് കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ യേശു ക്രിസ്തുവിനെ ഏറ്റുപറയാൻ തയ്യാറായാൽ ഒന്നാമത്തെ സമ്മാനം നിങ്ങൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമായിട്ട് മാറും. രണ്ടാമത്തെ സമ്മാനം, പത്രോ, ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്, ഈ പാറമേൽ എന്റെ സഭ ഞാൻ സ്ഥാപിക്കും. പത്രോസിനെ സഭയുടെ അധിപനാക്കി ഉയർത്തുകയാണ്. നോക്കിയേ, മുക്കുവനായ പത്രോസ്, ഉള്ളതിൽ വെച്ച് ഏറ്റവും പ്രായം കൂടുതൽ പത്രോസിനാണെന്നാണ് പറയുന്നത്. അപ്പൊ പതുങ്ങിക്കൂടി നിന്നിരുന്ന പത്രോസ് ദൈവത്തെ ഏറ്റുപറഞ്ഞതോടുകൂടി അവനെ അവന്റെ സ്ഥാനം, ഭൗതികമായ സ്ഥാനത്തിൽ അവനെ എടുത്ത് ഉയർത്തുകയാണ്. രണ്ടാമത്തെ ഗിഫ്റ്റ്. നമ്മൾ ഏത് മേഖലയിലാണെങ്കിലും നമ്മൾ ഉയർത്തപ്പെടും. കർത്താവിനെ ഏറ്റുപറഞ്ഞാൽ നമ്മൾ ഉയർത്തപ്പെടും. നീ ആരുടെയൊക്കെ മുമ്പിൽ തലതാഴ്ത്തി നിൽക്കേണ്ടി വന്നിട്ടുണ്ടോ അവരുടെയൊക്കെ മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് നിർത്താൻ തക്ക വിധം കർത്താവ് നിന്നെ രൂപാന്തരപ്പെടുത്തും. എപ്പോഴാണ്? നീ കർത്താവിനെ പരസ്യമായി ധൈര്യപൂർവം ഏറ്റുപറയാൻ എപ്പോൾ തയ്യാറാകുന്നുവോ അപ്പോൾ കർത്താവ് നിന്നെ എടുത്ത് ഉയർത്തും. ആദ്യത്തെ സമ്മാനം എന്താണ്? ഭാഗ്യവാൻ, ഭാഗ്യവതി എന്നുള്ള പദവിയിലേക്ക് ഉയർത്തും. രണ്ടാമത്തെ സമ്മാനം എന്താണ്? ഭൗതികമായ തലത്തിൽ നമ്മളെ ഉയർത്തും. മൂന്നാമത്തെ സമ്മാനം, സ്വർഗത്തിന്റെ താക്കോൽ നിന്റെ കയ്യിൽ തരും. നീ കെട്ടുന്നതെല്ലാം സ്വർഗരാജ്യം താക്കോലിൽ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ അധികാരം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ത്രിത്വത്തിന്റെ മാത്രം അറിയാവുന്ന, ത്രിത്വത്തിന് മാത്രം അറിയാവുന്ന സ്വർഗീയ രഹസ്യങ്ങൾ ആർക്ക് കൊടുക്കൂ? പത്രോസിലേക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഓക്കെ, സ്വർഗീയ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി തരുന്നു. മൂന്നാമത്തെ ഗിഫ്റ്റ്. അപ്പൊ ദൈവത്തെ പരസ്യമായി നമ്മൾ ഏറ്റുപറയാൻ തയ്യാറാകുമ്പോൾ നമ്മൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും എന്നുള്ള ലിസ്റ്റിലേക്ക് മാറ്റപ്പെടുന്നു. നമ്മുടെ ഭൗതികമായ തലത്തിൽ നമ്മൾ എവിടെയൊക്കെ ചവിട്ടി താഴ്ത്തപ്പെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ ചുവട് വെച്ച് കയറി വന്ന് തല ഉയർത്തി നിൽക്കാൻ, എവിടെയൊക്കെ നാണം കെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ അഭിമാനത്തോടെ നിൽക്കാൻ നിന്റെ കർത്താവ് നിനക്ക് ഇടവരുത്തുന്നു. മൂന്നാമതായിട്ട് സ്വർഗ സ്വർഗീയമായ രഹസ്യങ്ങൾ അവിടെ നിന്ന് നിനക്ക് വെളിപ്പെടുത്തി തരുന്നു. മൂന്ന് വലിയ ഗുണങ്ങൾ, വലിയ സമ്മാനങ്ങൾ കർത്താവ് നിനക്ക് തരികയാണ്. ഞാൻ എൻ്റെ ചേച്ചിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, എന്നാലും ഞാൻ ഒന്ന് പറയാണ്, എൻ്റെ ജീവിതത്തിൽ ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ്. എൻ്റെ അമ്മച്ചി മരിച്ചു കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് വർഷം എൻ്റെ അപ്പച്ചൻ നന്നായിട്ട് മദ്യപാനിയായിട്ട് മാറി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച ജോലിക്ക് പോകും, പിന്നത്തെ ആഴ്ച കുടിക്കും, കുടിച്ചാൽ കുടി തന്നെ. എന്നിട്ട് ഞങ്ങൾ നെഞ്ചുവേദന വരും അപ്പന്. അപ്പോൾ ആശുപത്രിയിലേക്ക് എടുത്തുകൊണ്ട് പോകണം. ഞാനും ഈ ചേച്ചിയൊക്കെ കൂടിയിട്ടാണ് കൊണ്ടുപോകണത്. ചേച്ചി ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞങ്ങളാണ് ആശുപത്രിക്ക് താങ്ങിക്കൊണ്ട് പോകണത്. അപ്പം പറഞ്ഞത് നിങ്ങളൊന്ന് ഓർത്താൽ മതി അപ്പോഴത്തെ അവസ്ഥ. ഒരു കുഞ്ഞ് ഇവിടെ കൊച്ചു കുട്ടികളെയൊന്നും കാണാനില്ല, കൊച്ചു പിള്ളേരാണ്.
അപ്പൊ അങ്ങനെ കൊണ്ടുപോകുമ്പോൾ അപ്പൻ ആശുപത്രി കിടന്നിട്ട് കത്ത് എഴുതി തരും. യൂണിയൻ ഓഫീസിലേക്കാണ്. ഇരിങ്ങാലക്കുട മാർക്കറ്റിലെ ചുമട്ട് തൊഴിലാളി യൂണിയനിലെ അംഗമാണ് എൻ്റെ അപ്പൻ. അപ്പോൾ യൂണിയൻ ഓഫീസിലേക്ക് കത്ത്, എനിക്ക് നെഞ്ചുവേദനയായി ആശുപത്രിയിലാണ്, ഇവിടെ ചികിത്സയ്ക്ക് പൈസയില്ല, കുറച്ച് പൈസ വേണം. ഇതാണ് ഈ കത്തുമായിട്ട് ഈ കുഞ്ഞ് ഞാനിങ്ങനെ യൂണിയൻ ഓഫീസിലേക്ക് ഇങ്ങനെ മുകളിൽ കയറണം, അവിടെ എത്തും. അവിടെ എത്തിയിട്ട് ഞാൻ ഈ കത്ത് കൊടുക്കും. ഈ കത്ത് കിട്ടിക്കഴിയുമ്പോൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കും. സന്തോഷം കൊണ്ടാണെന്നല്ല, അല്ലല്ലോ, സന്തോഷം കൊണ്ടുള്ള ചിരിയല്ല, പുച്ഛിക്കുകയാണ്, പരിഹസിക്കുകയാണ്. ഞാനിങ്ങനെ നിന്നിട്ട് എന്നോട് അവർക്ക് സഹതാപമാണ്, കുഞ്ഞു കൊച്ചല്ലേ, എങ്കിലും അപ്പനെ കാട്ടിക്കൂട്ടുന്നതിനോടുള്ള വെറുപ്പ് അവർ പ്രകടിപ്പിക്കുക. അവരുടെ മുമ്പിൽ ഞാനിങ്ങനെ നാണം കെട്ട് നിൽക്കും. ഒരു പ്രാവശ്യമല്ല, പല പല പ്രാവശ്യവും. പക്ഷെ ഞാൻ എൻ്റെ കർത്താവിനെ ഏറ്റുപറയാനായിട്ട് തയ്യാറായപ്പോൾ അവരുടെയൊക്കെ മുമ്പിൽ ഞാൻ എന്നെ കർത്താവ് എടുത്തുയർത്തി ബഹുമാനിതനാക്കി നിർത്തി. അവരൊക്കെ ഇന്ന് വളരെ ബഹുമാനത്തോടുകൂടി എൻ്റെ അടുത്തേക്ക് വരും. ബഹുമാനത്തോടുകൂടെ. എവിടെയൊക്കെ തല താഴ്ത്തി നിൽക്കേണ്ടി വന്നിട്ടുണ്ടോ, കർത്താവിനെ നീ ഏറ്റുപറയാൻ തയ്യാറായാൽ അവിടെയൊക്കെ നിന്നെ കർത്താവ് എടുത്ത് ഉയർത്തും. ഹല്ലേലൂയ. അറിയുന്നേരത്തി പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല, നിങ്ങളുടെ കുടുംബത്തെ മാറ്റി മാത്രമാണ് മാറ്റി നിർത്തും. ഒരു കൂട്ടായ്മയൊക്കെ ഉണ്ടാകുമ്പോൾ ചിലർ പറഞ്ഞു കേട്ടുള്ളതാ, എൻ്റെ കുടുംബത്തെ മാത്രമാണ് മാറ്റി നിർത്തും. നിങ്ങൾ കർത്താവിനെ ഏറ്റുപറയാൻ തയ്യാറായി നോക്കി, നിങ്ങളുടെ കുടുംബത്തെ ആരാണോ മാറ്റി നിർത്തിയത് അവര് നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെ അഭിനന്ദിക്കാൻ വേണ്ടി നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന അനുഭവം നിങ്ങൾക്ക് ഉണ്ടാകും. ഇത് കർത്താവിന്റെ വചനം പറഞ്ഞിട്ടുള്ളതാണ്. സത്യമായിട്ടും ആ വചനം നിറവേറുക തന്നെ ചെയ്യും. ഇങ്ങനെ കർത്താവിനെ നമ്മൾ ഏറ്റു പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അധികാരമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. യേശു ക്രിസ്തു അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത കൊണ്ട് നിറഞ്ഞ അതേ തീക്ഷ്ണത കൊണ്ട് നമ്മളും നിറയപ്പെടും. ഇങ്ങനെ കർത്താവിനെ ഏറ്റുപറയുന്ന ഒരു വ്യക്തിക്ക് വിശുദ്ധ കുർബാനയിൽ ഒരു വ്യക്തി അലംഭാവത്തോടുകൂടെ നിൽക്കണം കണ്ടു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. പോയി പറയും, മര്യാദയ്ക്ക് നിൽക്കണമെന്ന് പറയും. ഇന്നലെ വൈകുന്നേരം ഏഴ് മണിയുടെ കുർബാന കഴിഞ്ഞപ്പോ ഒരു ദമ്പതിമാര്, ഭാര്യയും ഭർത്താവും കൂടെ, ഞാനിങ്ങനെ ഇങ്ങനെ തിരക്കിട്ട് പോകുമ്പോ എന്നെ പിടിച്ചു നിർത്തി പറഞ്ഞു, അച്ഛാ ഒരു മണിക്കൂർ തീരല്ലേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് വന്നവർ, അവർ പുറത്താണ്, ഇപ്പൊ ഇവിടെ കുറച്ചു നാൾ വന്നതാണ്. അവര് പറയാണ്, ഒരു മണിക്കൂർ തീരല്ലേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. കണ്ണുനീരോടുകൂടെ വിശുദ്ധ ബലിയിൽ സംബന്ധിച്ചു. തീരും തീരും എന്ന പേടി. നമ്മളെന്താ പറയുന്നത്? ഇതെന്താ തീരാത്ത, ഇതെന്താ തീരാത്ത, അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ പറയുന്നത്. പക്ഷെ അവര് പറയാണ്, ഇത് തീരല്ലേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. എന്തുകൊണ്ടാണ്? വിശുദ്ധ കുർബാനയ്ക്ക് ഒരുങ്ങി വന്ന് വിശുദ്ധ കുർബാനയെ സജീവമായി പങ്കെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോ അവർക്ക് ബലി ആസ്വദിക്കാനായി കഴിഞ്ഞു തുടങ്ങി കഴിഞ്ഞപ്പോ അവര് പറയാണ്, കർത്താവേ ഇത് തീരല്ലേ, ഒരു മണിക്കൂർ തീർന്നു പോകല്ലേ എന്ന് പറയാണ്.
കരമുയർത്തി പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു വിശുദ്ധ കുർബാന കഴിയുമ്പോ വായിലെ വെള്ളം വറ്റാറുണ്ടോ? ഉണ്ടോ? ഇല്ല. നിങ്ങളിൽ ആർക്കെങ്കിലും നെഞ്ചുവേദന എടുക്കാറുണ്ടോ ഒരു കുർബാന കഴിയുമ്പോ? ഉണ്ടോ? ഇല്ല, അല്ലേ? നിങ്ങളുടെ ആരെങ്കിലും ശബ്ദം അടയാറുണ്ടോ ഒരു കുർബാന കഴിയുമ്പോ? ഇല്ല. എന്താ അതിന്റെ അർത്ഥം? ചങ്ക് പൊട്ടി നീ കർത്താവിനെ വിളിച്ചില്ല. ചങ്ക് പൊട്ടി നീ കർത്താവിനോട് ആ കുർബാനയിലെ പാട്ടും പ്രാർത്ഥനയൊന്നും ചൊല്ലിയില്ല. ചങ്ക് പൊട്ടി വിളിക്കാതെ നിന്റെ കർത്താവ് എങ്ങനെയാണ് നിന്നെ അനുഗ്രഹിക്കുക? നിന്നെ തന്നെ പൂർണ്ണമായും വിട്ടുകൊടുത്ത്, നിന്റെ സ്വരത്തെയും നിന്റെ ആരോഗ്യത്തെയും നിന്റെ ശരീരത്തെയും ഒക്കെ പൂർണ്ണമായും വിട്ടുകൊടുത്ത് നീ ആരാധിക്കാത്തിടത്തോളം കാലം നിന്നെ അനുഗ്രഹിക്കാൻ നിന്റെ കർത്താവിന് സാധിക്കില്ല. നീ കർത്താവിനെ ഏറ്റുപറയുന്നില്ലെന്നാണ് അതിന്റെ അർത്ഥം. ഒരു വിശുദ്ധ കുർബാനയിൽ അലംഭാവത്തോടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നിനക്ക് പത്രോസിയായ പോലെ കർത്താവിന് ഏറ്റുപറയാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് അച്ഛൻ അവസാനിപ്പിക്കുകയാണ്. മൂന്ന് കാര്യങ്ങളാണ് നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്. ഒന്ന്, കർത്താവിനെ ഏറ്റുപറയുമ്പോൾ കിട്ടുന്ന മൂന്ന് കാര്യം. കർത്താവിനെ നിങ്ങൾ ഏറ്റുപറയണം എന്ന് പറഞ്ഞാൽ അപ്പൊ എന്തൊക്കെ കിട്ടും നമുക്ക്? പരസ്യമായിട്ട് കർത്താവിനെ ഏറ്റുപറഞ്ഞാൽ ഭാഗ്യവാൻ, ഭാഗ്യവതി എന്നുള്ള പദവിയിലേക്ക് നമ്മൾ മാറ്റപ്പെടും. രണ്ടാമതായി, നമ്മുടെ സ്ഥാനം, ഭൂമിയിലെ നമ്മുടെ സ്ഥാനത്തിന് ഉയർച്ച നൽകും. ജോലിക്കയറ്റം, അല്ലെങ്കിൽ ഏത് സ്ഥാനത്താണ് നിങ്ങൾ ചെയ്യുന്ന ജോലികളിലൊക്കെ നിങ്ങൾക്കൊരു ഒരു ഒരു പ്രമുഖ സ്ഥാനം നിങ്ങൾക്ക് തരും കർത്താവ്. മൂന്നാമതായി, സ്വർഗീയമായ രഹസ്യങ്ങൾ നിങ്ങൾക്ക് കർത്താവ് വെളിപ്പെടുത്തി തരാനായിട്ട് തുടങ്ങും. നമുക്ക് ഈ മൂന്ന് സമ്മാനങ്ങൾ കർത്താവിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കണം. എന്നിട്ട് അധികാരത്തോടുകൂടെ ദേവാലയത്തിൽ മുമ്പിൽ വന്ന് ബലിയർപ്പിക്കാനായിട്ട് നിൽക്കണം. കർത്താവിന്റെ ആലയത്തിൽ അലംഭാവം കാണിക്കുന്നവരെ ആട്ടി ഓടിക്കാൻ, ചാട്ടയെടുക്കാനായിട്ട് നമുക്ക് കഴിയണം. ധൈര്യം ഉണ്ടാകണം ചെന്ന് പറയാനായിട്ട്. നമ്മൾ ചെന്ന് പറയുമ്പോൾ നീ ആദ്യം മര്യാദയ്ക്ക് നിൽക്കടാന്ന് പറഞ്ഞാൽ നമ്മൾ ചൂളിപ്പോകും. അതുകൊണ്ട് നമ്മൾ ആദ്യം മര്യാദയ്ക്ക് നിന്ന്, നമ്മൾ ആദ്യം പ്രാർത്ഥന ചൊല്ലി, നമ്മുടെ ചങ്ക് പൊട്ടുന്ന വിധത്തിൽ, ഒച്ച അടയുന്ന വിധത്തിൽ, നെഞ്ചു വേദനിക്കുന്ന വിധത്തിൽ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാകണം. പ്രിയപ്പെട്ടവരെ, ചിലപ്പോഴൊക്കെ ഞാനിങ്ങനെ സമാപനാശീർവാദമാകുന്നതിന് മുമ്പ് ഞാൻ ഓർക്കും, കർത്താവെ അറ്റാക്കാന്ന് തോന്നുന്നുണ്ട്. അത്രയ്ക്ക് വേദന വരും. കാരണം ഞാൻ ഈ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? വെറുതെ അല്ല പറയുന്നത്. അത്രയ്ക്ക് പവർ എടുത്തിട്ടാണ് വിശുദ്ധ കുർബാന ചൊല്ലുന്നതും വിശുദ്ധ ബലി അർപ്പിക്കുമ്പോഴുള്ള പ്രാർത്ഥനയും പാട്ടും അതുപോലെ നിങ്ങളോട് സന്ദേശം പറയുമ്പോഴൊക്കെ ഞാനിങ്ങനെ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ അങ്ങനെയല്ല ചൊല്ലുന്നത്. എത്ര മാക്സിമത്തിൽ കർത്താവിനെ മഹത്വപ്പെടുത്താൻ പറ്റുമോ അത്രയും മാക്സിമത്തിലാണ് കർത്താവിനെ വിളിക്കുക. നിങ്ങളും അതുപോലെ വിളിക്കണം. നമ്മൾ ഒരുമിച്ച് അതുപോലെ വിളിച്ചാൽ സ്വർഗം ഇവിടേക്ക് ഇറങ്ങി വരാതിരിക്കുമോ?
ഇല്ല. സ്വർഗം ഇറങ്ങി വരും, വിശുദ്ധാത്മാക്കൾ ഇറങ്ങി വരും, ശുദ്ധീകരണാത്മാക്കൾ ഓടി വരും നമ്മുടെ അടുത്തേക്ക്, നമ്മുടെ ഒരു പ്രാർത്ഥന കിട്ടാൻ വേണ്ടിയിട്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവരാകാം, വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്നവരാകാം, കർത്താവിനെ എല്ലായിടത്തും ഏറ്റു പറയുന്നവരായിട്ട് മാറാം. അതിനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മുട്ടുകുത്താം, ജപമാല കരങ്ങളിലെടുത്ത് ദിവ്യകാരുണ്യ ജപമാല ചൊല്ലാനായിട്ട് നമുക്ക് ഒരുങ്ങാം.